ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ ഇന്ന് പങ്കുവെക്കുന്നത് അവിൽ കൊണ്ട് നല്ല മൊരിഞ്ഞ വടയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. എന്നാലും ഞാൻ കുറേ നാളായിട്ട് അവിൽ നമ്മൾ പറയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവിലിരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് എപ്പോഴും ഇങ്ങനെ ചിന്തിക്കും. അപ്പോൾ അവിൽ വിളയിച്ചതും അതുപോലെ തന്നെ അവിൽ ഉപ്പുമാവും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്ന് ഞാൻ അവിൽ അല്ല അവിൽ കൊണ്ടൊരു വട ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ ഇതേ ഞാനൊരു രണ്ട് പിടിയോളം നന്നായിട്ട് അവിലെടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കത് കുതിരാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതേ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് കുതിരാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ അടച്ച് വെച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പതിനഞ്ച് മിനിറ്റ് അത് അവിടെ ഇരുന്നിട്ട് കുതിരട്ടെ. ഞാൻ മട്ടരിയുടെ അവിലെടുത്തത്, നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ള അവിലും എടുക്കാം കേട്ടോ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഒരു രണ്ട് രണ്ടര സ്പൂൺ റവയും ചേർത്തു. ഈ റവയ്ക്ക് പകരം നിങ്ങൾക്ക് വറുത്ത അരിപ്പൊടിയോ അല്ലെങ്കിൽ പുട്ടുപൊടിയോ ചേർക്കാം, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാണ്. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം കൂടുതലായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റവയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഏതെടുക്കണമെന്ന് വെച്ചാൽ അത് കുറച്ചും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് പാകമാണോ നോക്കുക. ഞാൻ വീണ്ടും ഒരു രണ്ട് മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യട്ടെ വെച്ചിട്ട് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ആ വെള്ളം തന്നെ റവ റവ നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കുമല്ലോ. അപ്പോൾ അരിപ്പൊടിയാണെങ്കിൽ അതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കിട്ടാനായിട്ടാണ് അങ്ങനെ ഞാൻ രണ്ട് മിനിറ്റ് അടച്ച് വെക്കുന്നത് കേട്ടോ. അതിന് ശേഷം ഞാൻ വീണ്ടും അതൊക്കെ ഒന്ന് ഇളക്കി നോക്കി. അപ്പോൾ വെള്ളമൊക്കെ പാകം തന്നെയാണ്. ഇനി എനിക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, വേറൊന്നും ഇതിലേക്ക് കൂട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയം അവിടെ ഒരു സബോളയും അതുപോലെ ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഈ അരിഞ്ഞ് വെച്ച കൂട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ മുഴുവൻ കുരുമുളകും ഞാൻ അതിലേക്ക് ഒന്ന് ഒരു അഞ്ചാറ് മണി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ കുരുമുളക് ചതച്ചതുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. എൻ്റെ അടുത്ത് ചതച്ചതില്ല, പിന്നെ പൊടിയാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കുരുമുളക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി അത് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഉരുള ഉരുട്ടിയിട്ട് കയ്യിലൊന്ന് പരത്തി, പരിപ്പ് വട പരത്തുന്നത് പോലെ ഒന്ന് പരത്തിയിട്ട് നടുവിലൊരു ഓട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് അതിൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ ഇത് ഇരുമ്പിൻ്റെ പാനാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുള ഉരുട്ടിയിട്ട് കയ്യിൽ കൈവെള്ളയിൽ വെച്ചിട്ടൊന്ന് പരത്തിയിട്ട് നടുവിലൊരു ഓട്ട വിരൽ കൊണ്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അവിലൊക്കെ അല്ലേ, നമ്മൾ അരച്ചതൊന്നുമല്ലല്ലോ, അപ്പോൾ അത് മിക്സ് ചെയ്ത് നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യല്ലേ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടൊന്ന് പൊടിഞ്ഞു പോകാനൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ തീ നല്ല ചൂടുള്ള എണ്ണയിലേക്ക്, അതായത് തീ കൂട്ടി വെച്ചിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ.
അതിന് ശേഷം ഇത് രണ്ട് പുറം നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം രണ്ട് പുറം നന്നായി മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അവിൽ ഉഴുന്നുവട എന്ന് തന്നെ പറയാം. അവിൽ ഉഴുന്നുവട, അവിൽ വട ഏതായാലും പറഞ്ഞോളൂ. നല്ല മൊരിഞ്ഞ അവിൽ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എണ്ണയിൽ നിന്ന് കുറേ അങ്ങനെ ഓരോന്നോരോന്ന് കോരിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്തൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊരു പ്ലേറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് ട്രിപ്പ് ഞാൻ ഉണ്ടാക്കി. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമായി. ആ ഉള്ളിയും കുരുമുളകും പച്ചമുളകും ഇഞ്ചി അതിൻ്റെയൊക്കെ കറിവേപ്പിലയുടെയൊക്കെ മണും അതുപോലെ തന്നെ ഞാൻ ഇതിൽ അരിപ്പൊടി എല്ലാം റവയാണ് കൂട്ടിയെന്ന് പറഞ്ഞു. ആ റവയുടെ മിക്സിങ്ങും എല്ലാം നല്ല പാകമായിരുന്നു. അപ്പോൾ നല്ല മൊരിഞ്ഞ വട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ട്രിപ്പ് ഞാൻ അത് കോരിയെടുത്തു. അഞ്ചെണ്ണമാണ് ഒരു ട്രിപ്പിൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയത് ആ ഫ്രൈ പാനിൽ കേട്ടോ. അതിന് ശേഷം ഞാൻ വീണ്ടും ഓരോ ട്രിപ്പുകൾ ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ കോരിയിട്ട് കൊടുത്തു. ചായ നല്ല കട്ടൻ ചായ അല്ലെങ്കിൽ പാലൊഴിച്ച ചായയിലും കുഴപ്പമില്ല. ആ ചായയുടെ കൂടെ അത് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ച. അപ്പോൾ അങ്ങനെ ഓരോന്നായിട്ട് ഞാൻ എണ്ണയിൽ നിന്ന് വറുത്ത് കോരി എടുത്തു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ട്രിപ്പ് ഞാൻ ഉണ്ടാക്കി. അപ്പോൾ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.